വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് വ്യാജ ലൈസൻസ് ഉണ്ടാക്കി ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന്റെ വല്ലപ്പുഴ ശാഖയിൽ നിന്ന് പണം കൈപ്പറ്റിയതായി വല്ലപ്പുഴ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിൽ ഒരു കെട്ടിട നമ്പറിന്റെ പേരിൽ പഞ്ചായത്തിൽ നിന്നും ലൈസൻസ് സമ്പാദിച്ചതായാണ് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ വിവരാവകാശ രേഖയിൽ ഇത്തരമൊരു ലൈസൻസ് അനുവദിച്ചിട്ടില്ലെന്നാണ് അറിഞ്ഞതെന്നും ഭാരവാഹികൾ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്റെ പദവി ദുരുപയോഗം ചെയ്ത് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്നാണ് യൂത്ത് ലീഗ് ഭാരവാഹികളുടെ ആരോപണം.
രണ്ടായിരത്തി ഇരുപതിലാണ് വല്ലപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പുതിയ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പുതിയ ഭരണസമിതി നിലവിൽ വന്നത്. ഒരു യുവ പ്രസിഡന്റ് എന്ന നിലയിൽ എൻ കെ അബ്ദുൽ ലത്തീഫിനെ വല്ലപ്പുഴക്കാർ വളരെ നല്ല രീതിയിലാണ് നോക്കിക്കണ്ടത്. എന്നാൽ സത്യപ്രതിജ്ഞാ ലംഘനവും അതുപോലെ തന്നെ ഒരു വഞ്ചന വഞ്ചനാപരവുമായിട്ടുള്ളൊരു കാര്യമാണ് അബ്ദുൽ ലത്തീഫിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്നും വ്യാജമായി ഡി ആൻഡ് ഒ ലൈസൻസ് ഉണ്ടാക്കിക്കൊണ്ട് വല്ലപ്പുഴ ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിൻ്റെ വല്ലപ്പുഴ ബ്രാഞ്ചിൽ നിന്ന് ബിസിനസ് ലോൺ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വ്യാജമായി ഒരു ലൈസൻസ് ഉണ്ടാക്കി ബിസിനസ് ലോൺ എടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് തികഞ്ഞ വിരോധാഭാസവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. പിന്നെ അതിൻ്റെമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള വ്യാജ ലൈസൻസിൻ്റെ കോപ്പിയും വിവരാവകാശ രേഖയും ഞങ്ങളുടെ കൈവശമുണ്ട്.
പഞ്ചായത്ത് ഭരണത്തിൽ ലീഗ് എന്നും പ്രസിഡന്റിന് ഒപ്പം നിന്നിട്ട് പോലും പ്രതിപക്ഷ അംഗങ്ങളുടെ വാർഡുകളെ അവഗണിക്കുന്ന നയമാണ് പ്രസിഡന്റ് തുടരുന്നതെന്നും വ്യാജ ലൈസൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നും അല്ലാത്തപക്ഷം പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും വല്ലപ്പുഴ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
വല്ലപ്പുഴ പഞ്ചായത്തിലെ ഭരണസമിതി അംഗമെന്ന നിലയിൽ വല്ലപ്പുഴ പഞ്ചായത്തിലെ പ്രതിപക്ഷത്തിനെ വളരെ അവഗണനയോട് കൂടിയിട്ടാണ് വല്ലപ്പുഴ പഞ്ചായത്തിൽ പ്രതിപക്ഷത്തിന് ഫണ്ടും വെക്കുന്നില്ല. അതുപോലെ തന്നെ ഫണ്ട് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സി എഫ് സി ഫണ്ട് പോലത്തെ പിന്നെ സി എഫ് സി ഫണ്ട് വളരെ തുച്ഛമായ ഫണ്ട് ഞങ്ങൾക്ക് പ്രതിപക്ഷ അംഗങ്ങൾക്ക് തരികയും അതുപോലെ മെയിൻ്റനൻസ് ഗ്രാൻഡ്, റോഡ് റീടാറിങ് പോലത്തെ വർക്കുകളുള്ള ഫണ്ടാണ് ഞങ്ങൾക്ക് പ്രതിപക്ഷ അംഗങ്ങൾക്ക് ഞങ്ങൾക്ക് നിലവിൽ തന്നിട്ടുണ്ടായിരുന്നത്. അതാണെങ്കിൽ നിലവിലെ ടാറിങ് വർക്കുകൾ എടുക്കാൻ ഒരു കോൺട്രാക്ടർമാരും തയ്യാറാകാത്ത ഒരവസ്ഥയും കൂടിയാണ്. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന വർക്കുകൾ വളരെ തുച്ഛമായ സംഖ്യയാണ് ഞങ്ങൾക്ക് ഇതുവരെ ഇപ്പോൾ ഈ ഭരണസമിതി വന്നത് മുതൽക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പ്രതിപക്ഷ മെമ്പർമാരോട് വലിയ അവഗണനയും കൂടിയാണ് വല്ലപ്പുഴ പഞ്ചായത്തിലെ ഭരണസമിതി ചെയ്യുന്നത്.
യൂത്ത് ലീഗ് ഭാരവാഹിയും പഞ്ചായത്ത് മെമ്പറുമായ C K Siddique, treasurer K T Yasin, Safarulla Puthenpurayil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.